പിന്നെ ഇതാ നമ്മളെ വീടിട്ടാ പണി നടന്നുകൊണ്ടിരിക്കണേ. ചെറിയ പണികളൊക്കെ നടക്കാൻ ഇനിയും ബാക്കിയുണ്ട്. പണി ഏകദേശമൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. ഒരുവിധമൊക്കെ നടന്ന് മാഷാ അല്ലാ. ഇതാണ് നമ്മളെ വീട്. ഏകദേശമൊക്കെ പണി കഴിഞ്ഞ് ഇൻഷാ അല്ലാ കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. ഇത് നമ്മളെ പഴയ വീട്. പഴയ വീട് പഴയ വീട് ഞാൻ ശരിക്കും ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഇതാണ് നമ്മളെ പഴയ വീട്. ആദ്യത്തെ വീട് തറവാട് വീടാണ്, അപ്പച്ചിൻ്റെ വീടാണ്. ഹലോ, ഇന്നിപ്പോൾ റോഡ് സൈഡിലുള്ള സാധനങ്ങളൊക്കെ കാണിക്കട്ടെ. അതൊക്കെ വെട്ടി ഒഴിവാക്കാൻ പോകണം. അപ്പം ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയാ ഇതാ ഇവിടെ ഒരു കുറ്റി കുരുമുളകിൻ്റെ തൈയുണ്ട്. ഇതാ കായ്ച്ചിട്ടില്ല, വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. കുറ്റി കുരുമുളകിൻ്റെ തയ്യ് അതിപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ചെമ്പരത്തി അതൊക്കെ ഇപ്പോൾ കുറേ കടഞ്ഞ് ഒഴിവാക്കണം കേട്ടോ. നല്ലോണം കാട് പിടിച്ചേക്കണ്. പിന്നെ നമുക്ക് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ഈ ഓണപ്പൂവ്. ഈ ഓണപ്പൂവ് മുമ്പൊക്കെ ഓണാവാനായപ്പോൾ ഓണപ്പൂ ഉണ്ടായതാണ്. മുമ്പൊക്കെ ഈ ഓണപ്പൂവ് പിന്നെ പറിക്കാൻ നമ്മളിവിടെ നായന്മാരോടൊന്നും കുട്ടികളൊക്കെ ഇഷ്ടംപോലെ വരലുണ്ടായിരുന്നു. എൻ്റെ ചെറുതാവുമ്പോഴൊക്കെ ഇവിടെ നിറയെ ഓണപ്പൂവായിരുന്നു. അപ്പം ചെറുതാവുമ്പോഴൊക്കെ ഈ ഓണപ്പൂവ് പറിക്കാൻ ഇഷ്ടംപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇവിടുന്ന് നിറച്ച് വലിയൊരു പോലത്തെ ഒരു പൂക്കൂട ഉണ്ടാവും. ആ കൂടയിൽ ഈ ഓണപ്പൂ ഇങ്ങനെ പറിച്ച് പോവലാണ്. ആ കൂട നിറയെ പറിക്കാൻ ഇവിടെ പറമ്പ് നിറച്ച് ഈ ഓണപ്പൂ ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇത് ഓണായപ്പോൾ നല്ലോണം വന്നതാണ് ഈ ഓണപ്പൂ പറിക്കാൻ. പക്ഷെ ഇപ്പോഴൊന്നും ഇതിങ്ങനെ ഉണ്ടായി പോവാന്നല്ലാതെ ഇത് പറിക്കാനൊന്നും ആരും കിട്ടലില്ല, ആരും പറിക്കലുമില്ല, ആരും കിട്ടലുമില്ല, ആരും വരവുമില്ല കേട്ടാ. മുമ്പ് ഇതിനായിട്ട് വരുമായിരുന്നു. അപ്പം അന്നൊക്കെ ഇഷ്ടംപോലെ കുട്ടികൾ ഇന്ന് രാവിലെ വരും, എന്നിട്ട് പിന്നെ നാളെയും വരും രാവിലെ. അങ്ങനെ ഓണപ്പൂ പറിച്ച് പോവലായിരുന്നു. എന്താ ഈ ഭാഗം ഫുള്ളുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ വെട്ടി ഒഴിവാക്കാൻ ഒരുങ്ങിയപ്പോൾ ഒന്ന് വീഡിയോ ആക്കാൻ വിചാരിച്ചുകാണ്ട് ഓണപ്പൂവിൻ്റെ ഒരു വീഡിയോ, ഓണപ്പൂവിൻ്റെ ഈ പൂവ് ഐറ്റംസ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചുകാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടാ. എന്താ മുമ്പൊക്കെ ഓണ ഇപ്പൊക്കെ കടയിൽ നിന്നാണ് വാങ്ങല്. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഈ സാധനം ഇതാ, ഇത് ഇതിൻ്റെ കായാട്ടാ. ആണ് തൊട്ട ടിക് എന്ന് പറഞ്ഞിട്ട് ഇതാ ആണ് ചുരുണ്ടു അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ പോന്നിട്ടാ. ഇതാണ് ആ കായ്. ഇതാ ഇത് പൊട്ടിച്ച് ഇതാ നമ്മൾ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മൾ തൊട്ടാൽ തന്നെ ഇതാ ആ ചുരുണ്ട് അങ്ങനെ പോയി. അങ്ങനെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആട്ടാ. ഇതാ ഇതാ ഫുള്ള് ഇതാ ചെറുപ്പത്തിൽ ഇതന്നെ ഒരു പണിയായിരുന്നു കേട്ടാ. ഒരു പൂവും പറിക്കും, നമ്മൾ ഓരോ കൂടെ പോയിങ്ങാണ്ട് ഇതാ ഇതും പൊട്ടിച്ച് വരട്ടാ. നമ്മളിവിടെ ഇഷ്ടംപോലെ നായന്മാരുണ്ട് കേട്ടാ. ഓരാണ് ഈ പൂവൊക്കെ പറിക്കാൻ വന്നിരുന്നത് അന്നൊക്കെ. ഇതാ ഞാൻ കാണിക്കാം, ഈ ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതൊക്കെ അതാണ്. ഇതാ ആ ഇതാ എന്താ നോക്കിയേ, ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇന്നിപ്പോൾ ഇതൊക്കെയാണ് പണി. പിന്നെ ഇവിടെ ദാ ഇത് കാട്ടിലേക്കണ്. ഇതിൻ്റെ ഡ്രാഗൺ ഉണ്ട് ഇവിടെ ഒരു കമ്പ് കാട്ടിലേക്കണ്. ഇത് ഇതുവരെ പൂട്ടിട്ടിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒപ്പം ഒരു കോവക്കവള്ളിയും കൂടി വെച്ച് കൊടുത്തേക്കണ്. ഉണ്ടാവണേ ഉണ്ടാവട്ടെ വിചാരിച്ചിട്ട്. ഇതാ ഇതുവരെ പൂട്ടിട്ടില്ല. അതാ കോവക്ക ഡ്രാഗൺ കുറേ ആയിട്ട് പൂട്ടിട്ടില്ല. കോവക്കവള്ളി പൂട്ട് കോവക്കവള്ളി വെച്ചിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. അതിനിടയിൽ കൂടെ ഇങ്ങനെ പോണുണ്ട്. ഉണ്ടാവുകയാണെങ്കിൽ അപ്പം നമുക്ക് കാണിക്കാം. ഇതാ ഇതൊക്കെ നമ്മളെ ഓണപ്പൂവാണ്. ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണത്. ഇതൊക്കെ നമ്മൾ റോട്ടുമലാട്ടം ഉണ്ടായിക്കണത്. ഇതാണത്. ഇത് ഇത് നിങ്ങൾ കണ്ടക്കണ ഇല്ല നിങ്ങൾക്കറിയില്ല. ഇതാണ് മണിത്തക്കാളി. നമ്മൾ അൾസറിനും പുണ്ണിനൊക്കെ നല്ലതാണ് മണിത്തക്കാളി. കണ്ടോ, ഇതാണ് മണിത്തക്കാളി പഴുത്തത് കാണിക്കാം കേട്ടാ. ഇതാണ് മണിത്തക്കാളി. ഇതാ മണിത്തക്കാളി. ഇതിൻ്റെ ഇതാ ഈ ബ്ലാക്ക്, ഇതാണ് മണിത്തക്കാളി പഴുത്തത്. ഇതാ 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 മണിത്തക്കാളി പഴുത്തത്. ഇതിവിടെ ഇഷ്ടംപോലെ ഉണ്ടായിക്കണ് കേട്ടാ. ഇതാ നല്ലോണമുണ്ട്. ഇതൊക്കെ റോട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയതാണ്. അപ്പോൾ ആ ക്ലീനിങ്ങിൻ്റെ മുമ്പായിട്ട് ഒന്ന് മൊത്തത്തിൽ കാണിക്കാൻ വിചാരിച്ചിട്ട്. ഇത് പിന്നെ ഈനാമ്പായം. ഈനാമ്പായം എന്നാണ് നമ്മളിവിടെ പറയലേ. ഇനി ചക്കപ്പായാണോ എന്താ അറിയില്ല. അതാണ് ഇത് ഇഷ്ടംപോലെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ അല്ല, കുറച്ചൊക്കെ കായ്ച്ച കുഞ്ഞു മരമാണ്. ഇത് ഞാൻ തൈ വെച്ചാണ്, കുഞ്ഞു മരമാണ്. ഇതാ അപ്പം അതാ ഒരു ഒരു കുഞ്ഞു ഈനാമ്പായം. ഇതാ ഇഷ്ടംപോലെ അല്ല, അത് ചെറുതാണ് മരം, തൈ വെച്ചുണ്ടാക്കിയതാണ്. അപ്പം ഇങ്ങനെ കായ്ച്ച് തുടങ്ങുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ കായ്ച്ചൊക്കെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഇതാ ഇതവിടെയൊക്കെ ഉണ്ട്. ഒരു മൂന്ന് മരമാണുള്ളത്. അതിൽ കുറേശ്ശെ കുറേശ്ശൊക്കെ കായുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ ഈ മണിത്തക്കാളി ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി പാകാക്കണം. ഇതാ എൻ്റെ ഒരു ഡ്രാഗണിൻ്റെ മരത്തിൻ്റെ കഥ കേട്ടക്കണം. ഇതിനൊരു രണ്ട് വർഷത്തിലേറെ ആയിട്ടുണ്ട്. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് വലിയൊരു മരമായി പടർന്ന് പന്തലിച്ച് ഇതിഞ്ഞ് വെട്ടിടേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത്രയും ആയിട്ട് ഇത് കായ്ച്ചിട്ടില്ല. ഇതിൻ്റെ ശേഷം വെച്ചതൊക്കെ കായ്ച്ച് ഇതിന് ഇതുവരെ കായ് കണ്ടിട്ടില്ല. ചിലപ്പോൾ ഇതിന് വളമക്കുറവാവും, എന്താ അറിയില്ല. ഇതാണ് നല്ല വെയിലുള്ള സ്ഥലമൊക്കെ തന്നെയാണ്, നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. എന്തായാലും കായ്ക്കുമായിരിക്കും. അപ്പോൾ അതാണ് ഡ്രാഗണ്. ഇനി ഞാൻ കാണിക്കട്ടെ. ഇനി ഞാൻ കാണിക്കണത് ഇതാ ഡ്രാഗൺ കണ്ടാ എത്ര വട്ടത്തിൽ വലിപ്പത്തിലറിയാം. കുഞ്ഞാക്കാൻ്റെ വീടിൻ്റെ ആ സൈഡിലേക്കുള്ള മതിൽമ, നമ്മളെ മതിൽമ തന്നെയാണ്, ആ സൈഡിലേക്കുള്ള മതിൽമലാണ്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ കാശ്മീരി മുളകാണ് കേട്ടോ. കാശ്മീരി മുളക് ഓനിഷ്ടം പോലെ കായ്ച്ച് ഞാനിതിൽ വന്ന് എടുക്കലുണ്ട് കാശ്മീരി മുളക്. ഇതാ കായുണ്ട് കണ്ട, ഇതാ നല്ല മുളക് ഈയാണ് കായ്ച്ചത്. ഇഷ്ടംപോലെ കായ്ക്കലുണ്ട്. വളമ കുറവാ തോന്നണം, വളമ കുറവായിട്ടാ തോന്നണം. മറ്റുള്ള മരമൊക്കെ ദാ ഉടഞ്ഞ് ചീഞ്ഞ് ചീത്തയിക്കണേ, വെള്ളത്തിലായിട്ടാണ് ഇനി മഴ ഏറിയിട്ടാവോ എന്തായാലും ചീഞ്ഞേക്കണേ. ഇത് നല്ലതാണ്. രണ്ട് മരം ഇവിടെ നല്ലതുള്ളൂ, ബാക്കിയൊക്കെ ഒഴിവായിക്കണേ. മൈന ഞാനിവിടെ വർത്താനം പറഞ്ഞിട്ടാണ് മൈന കുറോ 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 വെച്ചിട്ട് ഒച്ചപ്പാടുണ്ടാക്കണം. ഇതാ വീട് എടുക്കാനൊന്നും മൈന അയക്കണില്ല. അതാ കുറോ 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 വെച്ചിട്ട്. ഇതാ എൻ്റെ മുളക്, മുളക് മരമാണിത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാറില്ല, ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. റോഡ് ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ്. റോഡ് ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ റോഡ് നന്നാക്കണം. ക്ലീൻ ചെയ്യാഞ്ഞാൽ റോഡ് രണ്ട് സൈഡും കാടിട്ടും. അതെന്താ വെച്ചാൽ നമ്മൾ നടക്കലില്ലാത്തതുകൊണ്ടാണ്, നടക്കൽ കുറവല്ലേ, അല്ല ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടാൻ ആൾ കുറവല്ലേ. അപ്പോൾ റോഡ് ക്ലീൻ ചെയ്യാൻ വിചാരിച്ച് കണ്ടേ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ കാണിച്ചെന്ന്. ഇനിയിപ്പോൾ റോട്ടുമ്മലിതാ ഇവിടെ നല്ലൊരു പേരക്ക മരം ഉണ്ട് കേട്ടോ. പേരക്ക ചെറുതാണ്. അപ്പം അതിന്മേൽ കുരുമുളകിൻ്റെ വള്ളി കയറ്റിയതാണ്. ഇതാ ഇവിടെയൊക്കെ കാട് പിടിച്ചേക്കണ. ഇതാ ക്ലീനിങ്ങിനാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇതാ ഇതാണ് എൻ്റെ പേരക്ക മരം. അതങ്ങനെ അപ്പോൾ അതാ നമുക്കിവിടെ കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. അതും അതിൻ്റെ മുരട് ഫുള്ള് കാട് പിടിച്ചേക്കണേ. കാട് പിടിച്ച് നന്നാക്കിയോടത്തൊക്കെ പോയും ചെയ്തേക്കണേ. എന്താ അങ്ങനെ കവുങ്ങും തൈ വെച്ചേക്കണേ. ഇനി ഇത് അതവിടെ ക്ലീനിങ്ങിന് ഒരുങ്ങുകയാണ്. ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഇതാ ഇപ്പുറത്തുണ്ട് കേട്ടോ കുറച്ച് കവുങ്ങും തൈ. അവനിങ്ങനെ ക്ലീൻ ചെയ്ത് ഇവിടെയൊക്കെ കുറേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ടില്ല കേട്ടോ ഇവിടെ ക്ലീൻ ചെയ്തിട്ട്. വീണ്ടും ഇത്രയായി. എന്താ വീണ്ടും ഇത്രയായി. ഇവിടെയൊക്കെ ഡ്രാഗൺ വെച്ചേക്കണം, പക്ഷെ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അടുത്തത് ഇവിടെ ഒരു പേരക്ക മരം ഉണ്ട് കേട്ടോ. ഈ പേരക്ക മരം നല്ല മരം കേട്ടോ. ഈ പേരക്ക മരത്തുമ്മേൽ നല്ലോണം പേരക്ക ഉണ്ടാവും, ഉണ്ടാവലുണ്ട്, ഇപ്പോഴും ഉണ്ടാവും. ഇവിടെ കുഞ്ഞു കുഞ്ഞു പേരക്ക. ഇതാ ഒന്ന് കണ്ടാവോ, ഇതാ ഇവിടെ ഒരു കുഞ്ഞു പേരക്കുണ്ട്. ഒരു വലുതുണ്ടായിരുന്നു കേട്ടോ. ഇതിമെന്ന് കിട്ടിയാൽ അത്യാവശ്യം വലിപ്പമുള്ള പേരക്കയാണ്, നല്ല പേരക്കയാണ്. ആ ചിലപ്പോൾ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ കിളികളും തിന്നും. എന്നാലും നല്ല പേരക്ക മരം. അതാ ഇവിടെ ഇതാ ഇതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായ പേരക്ക. ഇപ്പം എനിക്ക് ഫ്രൂട്ടും സാധനങ്ങളൊക്കെ കുറവാട്ടാ. ഞാൻ യൂട്യൂബിൽ അടിച്ച് ചെയ്യാനും പാടില്ല നിൽക്കുമ്പോൾ ഞാൻ എന്തും പറമ്പിലിറങ്ങി എന്തുണ്ടാക്കലും കുറവാണ്. സമയവും ഇല്ല. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ അങ്ങനെ പോവും, ടൈമേ കിട്ടൂല. ഇതാ ഇതും എൻ്റെ കവുങ്ങും തൈ. ഇതൊക്കെ പിന്നെ ഇപ്പം ക്ലീൻ ചെയ്തതാണ് കവുങ്ങും തൈ. ഇതൊക്കെ വെച്ചിട്ട് കുറേ ആയിക്കൊണ്ട് ഇതിനൊക്കെ വളമ കുറവായിട്ടത് നന്നാവായിയാണ്. ഇതാ ഇതാണ് കേട്ടോ കവുങ്ങും തൈയൊക്കെ. അപ്പം അങ്ങനെ ഇതാ ഗേറ്റെത്തി. ഗേറ്റൊക്കെ തുരുമ്പിടിച്ചേക്കണേ, ഇനി നന്നാക്കിയിട്ട് വേണം ഇൻഷാ അള്ളാ. ഇതാണ് കേട്ടോ നമ്മളെ വീടിന് അടയാളം പറഞ്ഞു കൊടുക്കണ ഈന്തുമരം. ഇതാണ് എൻ്റെ വീടിൻ്റെ അടയാളമുള്ള ഈന്തുമരം. ഈ അടയാളം പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ കൊറിയർ അത് ഇതൊക്കെ വരുമ്പോഴൊക്കെ ഈ അടയാളമാട്ടോ പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഈന്തുമരം. ഇത് നമ്മളെ ഈന്തുമരമല്ല കേട്ടോ, മേലിത്തതാണ്, അങ്ങേ പുറത്തത്താണ്. അവിടെ ഒരു വെട്ടി പോയപ്പോൾ ഈന്തുങ്കായൊക്കെ ഇവിടെ വീണെടുക്കുന്നുണ്ട്. ഇതാ അപ്പം ഇതാണ് റോഡ്. ഇതാ എങ്ങനെയാണ് നമ്മളെ വഴി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട്. ഇതാ കൂട്ടത്തിൽ ഇത്തിരി മുരിങ്ങേൻ്റെ ഇലയും പൊട്ടിച്ച് പരിപ്പ് മുരിങ്ങേൻ്റെ ഇലയും കറി ഉണ്ടാക്കാം. അപ്പം ഇന്ന് നമുക്ക് പരിപ്പ് മുരിങ്ങേൻ്റെ ഇലയും കറിയാക്കാം. ഇതാ ഇതൊക്കെ ഇവിടെ ഇങ്ങോട്ട് പുല്ല് കാടിട്ടിട്ട് പുല്ലിൻ്റെ ഊക്കൊണ്ട് വെട്ടിയിട്ട് ഉണങ്ങിയതാട്ടാ പുല്ല്. എട്ട് ദിവസമായി ഇതിവിടെ വെട്ടിയിട്ട് ഉണങ്ങണോ.
Luna llena, shining down. Pies descalzos
ഉണ്ട്. ഇതാ ഇതാ ഇവിടെ കാട് വെട്ടൽ കാട് വെട്ടി തുടങ്ങിയതാണ്. ഇതാ വെട്ടി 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 പോവണേ. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഡ്രാഗണ്, ഒന്നിനും പറ്റൂല, ഇതൊന്നും കായ്ച്ചിട്ടില്ല. അതൊക്കെ വെച്ചിട്ട് കുറേ അയക്കണേ. ഇതാട്ടാ ഇതാ നമ്മളെ കോഴികളെ. അപ്പം നമ്മൾ റോട്ടിക്ക് ഇറങ്ങിയപ്പോൾ കോഴികളെ റോട്ടിക്ക് നമ്മളെ പിന്നാലെ വന്ന ഇവർ മൂന്നാൾ തന്നെ ഉള്ളൂ കേട്ടോ. മുട്ടൊന്നും ഇടണില്ല, ഒരു മൂന്നാളിങ്ങനെ നടക്കണേ ഉള്ളൂ. വല്ലാണ്ടൊന്നും വിടലില്ല, വിട്ടാൽ ഇവിടെ നായ്ക്കളും എല്ലാം കൂടി ഒരു കഥയാണ്. ആ പിന്നെ അപ്പം വിടലില്ല. ഇപ്പോൾ റോട്ടിക്ക് ഇറങ്ങിയപ്പോൾ വിട്ടതാണ് ഇവനും ഓളും ഇവളും ഇങ്ങനെ മൂന്നാൾ. ഇനി ഇതാ ഇത് നമ്മളെ ഓട്ടോറിക്ഷ, കാറ്. പിന്നെ ഇതാ നമ്മളെ വീടിട്ടാ പണി നടന്നുകൊണ്ടിരിക്കണേ. ചെറിയ പണികളൊക്കെ നടക്കാൻ ഇനിയും ബാക്കിയുണ്ട്. പണി ഏകദേശമൊക്കെ നടന്നുകൊണ്ടിരിക്കണേ, ഒരുവിധമൊക്കെ നടന്ന് മാഷാ അല്ലാ. ഇതാണ് നമ്മളെ വീട്, ഏകദേശമൊക്കെ പണി കഴിഞ്ഞ് ഇൻഷാ അല്ലാ കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ട്. ഇത് നമ്മളെ പഴയ വീട്. പഴയ വീട് പഴയ വീട് ഞാൻ ശരിക്കും ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് നമ്മളെ പഴയ വീട്. ആദ്യത്തെ വീട് തറവാട് വീടാണ്, അപ്പച്ചിൻ്റെ വീടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പിന്നെ നെക്സ്റ്റ് വ്ളോഗിൽ ഇനി കാണിക്കാട്ടോ.